ഈ അൾത്താരയിൽ നിന്ന് ഈശോയ്ക്ക് സാക്ഷ്യം പറയാൻ അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി. എൻ്റെ പേര് വിനയ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ഒളരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ടീച്ചറാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത് മാർച്ച് 2-ാം തീയതി 2024, ഈ വർഷം മാർച്ച് 2-നാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ ആദ്യമായിട്ട് ഇവിടെ എത്തിയത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് എനിക്ക് പ്രാർത്ഥനയിൽ ഒന്നും കൂടിയും വളരണം എന്നുള്ളതാണ്. ഞാൻ പഠിക്കുന്ന ടൈമിൽ, കോളേജ് ടൈമിലൊക്കെ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. പിന്നെ ജോലിയും കാര്യങ്ങളായപ്പോൾ പ്രാർത്ഥന കുറഞ്ഞു. അപ്പോൾ എനിക്ക് തന്നെ തോന്നി പണ്ടത്തെ പോലെ പ്രാർത്ഥനയിൽ ഒരു ആത്മീയ ജീവിതത്തിൽ ഒരു വളർച്ച വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ അമ്മ ഒരു വർഷം മുന്നേ തന്നെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയുടെ പ്രാർത്ഥനയും കാര്യങ്ങളും കൊണ്ടാണ് എനിക്കും ഉടമ്പടി എടുക്കണം എന്നൊരു ആഗ്രഹം തോന്നിയത്. എനിക്കത് എത്രത്തോളം ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് അറിയണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഉടമ്പടി എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് മാർച്ചിൽ ഉടമ്പടി എടുത്തു. ഇവിടെ ഉടമ്പടി എടുത്ത ശേഷം വളരെയായിട്ട് ഞാൻ മുന്നത്തേക്കാളും കൂടുതൽ ഇപ്പം എന്നും ദിവ്യബലിക്ക് പോകാനാണെങ്കിലും കുമ്പസാരിക്കാനാണെങ്കിലും ഒക്കെ എനിക്ക് ഒരു മടിയുമില്ല. അതുപോലെ തന്നെ ഈ ഉടമ്പടി എടുക്കാൻ വന്ന ദിവസം എനിക്കൊരു നെക്കിലൊരു പെയിൻ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് അത് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകുമ്പോഴാണ് ഇത്തിരി പ്രയാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന ദിവസം നിയോഗത്തിൽ ഒരെണ്ണം ഞാൻ അതാണ് എഴുതിയത്, എൻ്റെ നെക്ക് പെയിൻ ഒന്ന് മാറ്റിത്തരണേന്ന്. ഇവിടെ ഉടമ്പടി എടുത്ത് 3 ദിവസം ഞാൻ ഇവിടെ തൈലത്തോണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. 3 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ഒരു വേദന മാറിപ്പോയി. അതുപോലെ തന്നെ നിയോഗത്തിൽ വെക്കാത്തൊരു അത്ഭുതം എന്ന് പറയുന്നത്, എനിക്ക് കാറിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു 1 അവറൊക്കെയാണ് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു മോഷൻ സിക്നെസ് ഒക്കെ ഉണ്ട്. അപ്പോൾ വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ അന്ന് ഉടമ്പടി എടുക്കാൻ വന്നത് തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ കാറിലായിരുന്നു. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി വൊമിറ്റ് ചെയ്ത് വളരെ ക്ഷീണമാവോ, എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്നുവെച്ചാൽ ഒത്തിരി സമയം നിന്നിട്ടാണ് അന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ എനിക്കതൊരു ടെൻഷനായിരുന്നു. അപ്പോൾ മരുന്നും ഞാനന്ന് കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ കാറിലാണ് ട്രാവൽ ചെയ്തത്. ഒരു പ്രശ്നം ഒരു പ്രയാസം എനിക്ക് ഉണ്ടായില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. തിരിച്ച് വീട്ടിലെത്തുന്ന വരെ ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ എനിക്ക് തന്നില്ല. അതെനിക്ക് വലിയൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. അത് മാത്രമല്ല, ഉടമ്പടി എടുത്ത ശേഷം അതിന് ശേഷം ഇതുവരെ ഞാൻ എത്ര ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തിട്ടും എനിക്കൊരു പ്രയാസം, അതുവരെ എനിക്കുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നില്ല. പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരി നന്ദി. അതുപോലെ ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് പുതുക്കുന്നത് ജൂൺ 24-നാണ്. അന്ന് ഞാൻ പുതുക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു നിയോഗം എന്ന് പറയുന്നത് സെറ്റ് എക്സാം ക്ലിയർ ചെയ്യണമെന്നായിരുന്നു.
ഞാൻ 2 ടൈംസ് മുന്നേ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വർക്ക് ചെയ്യുന്ന കാരണം എനിക്ക് പഠിക്കാനൊന്നും പഠിപ്പിൽ ഫോക്കസ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ എൻ്റെ മുന്നിൽ ആകെ കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നുള്ളൂ. ജൂലൈ 28-നാണ് എക്സാം ആയിരുന്നേ. അപ്പം വളരെ കുറച്ച് ദിവസങ്ങളാണ് എനിക്ക് പഠിക്കാനുള്ളൂ, ഒത്തിരി പഠിക്കാനുണ്ട്. ഞാൻ MSc കഴിഞ്ഞിട്ട് 4 വർഷമായി. അപ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതിയിട്ടും കുറച്ച് നാളായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ടെൻഷനും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പരിചയത്തിലൊരു ചേച്ചിയുണ്ട്, ഇവിടെ ഉടമ്പടി എടുത്തതാണ്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കറിയില്ല, എൻ്റെ കഴിവുകൊണ്ട് എനിക്ക് കിട്ടുമെന്ന് തോന്നണില്ല, വെച്ചാൽ കുറച്ച് ദിവസമുള്ളൂ, സിലബസ് വാസ്റ്റാണ്, 2 പേപ്പർ ഉണ്ട്, അതിൽ ഫസ്റ്റ് പേപ്പർ ജനറൽ പേപ്പറാണ്, സെക്കൻഡ് പേപ്പറാണ് നമ്മുടെ സബ്ജക്റ്റ്. പക്ഷേ 2 പേപ്പറും കട്ട് ഓഫ് കടന്നാലാണ് ക്വാളിഫൈ ആവുള്ളൂ. ഒരു പേപ്പർ പോയാൽ നമുക്ക് കാര്യമില്ല. അപ്പോൾ എനിക്കത് കാരണം ഇത്ര കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് എന്താ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് സാധിക്കില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, നീ ഉടമ്പടി ഫോക്കസ് ചെയ്യേ, ബാക്കിയൊക്കെ മാതാവ് ഏറ്റെടുത്തോളും എന്നാണ്. അപ്പോൾ ഞാൻ അത് ആക്ച്വലി അതുപോലെ തന്നെ ഞാൻ സാധാരണ ഒരു എക്സാമിന്, നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കുമ്പോൾ നമുക്കറിയാം എത്ര മണിക്കൂർ വേറെ പുറത്തൊരു പരിപാടിക്ക് നമ്മൾ പോവാണ്ട് ഫുൾ ടൈം ഇരുന്ന് പഠിപ്പായിരിക്കും. പക്ഷെ ഞാൻ മുന്നേ പണ്ടത്തൊക്കെ എക്സാം ഓരോ കോമ്പറ്റേറ്റീവ് എക്സാം നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ ഇത്തവണ ഞാൻ സെറ്റിന് പ്രിപ്പയർ ചെയ്തപ്പോൾ ഞാൻ പ്രാർത്ഥനയ്ക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. നമ്മൾ കുർബാനയ്ക്ക് പോകാനാണെങ്കിലും മോർണിംഗ് പ്രെയർ ആണെങ്കിലും ഞങ്ങൾ 3 മണിക്ക് ഞാനും അമ്മയിരുന്ന് ഒരു ജപമാല ചെല്ലുമായിരുന്നു. അതുപോലെ നൈറ്റിത്തെ പ്രെയർ, അതുപോലെ പ്രേക്ഷിത പ്രവർത്തനത്തിന് പോവാറുണ്ട്, കാരുണ്യ പ്രവർത്തനം, ഇതൊക്കെ ചെയ്തിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് ഞാൻ ഇരുന്ന് പഠിച്ചിരുന്നത്. അപ്പം അമ്മയ്ക്ക് ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു, പഠിച്ച് കഴിയുമോ, ഞാൻ പറയും ഇത്ര കുറച്ച് ഡേയ്സേ ഉള്ളൂ, എങ്ങനെയാണ് ഇത്രയും വലിയ വാസ്റ്റ് സിലബസ് കവർ ചെയ്യാൻ പറ്റുക. അപ്പോൾ അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, നീ ഇരുന്ന് പഠിക്കുക, ഇനി കിട്ടില്ല കിട്ടില്ല എന്നൊക്കെ. ഞാൻ പറയും, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, മാതാവിൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഇത് എനിക്ക് പറ്റണ ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും, ബാക്കി അമ്മ എനിക്കത് സെറ്റാക്കി തന്നോളും. അപ്പോൾ എനിക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഹോൾ ടിക്കറ്റ് വന്നിട്ട് ഒരു 1 വീക്ക് മുന്നേ ഞാൻ ഇവിടെ വന്നു. അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് മേടിച്ചു, കാശ് രൂപം അച്ഛനെനിക്ക് തന്നു പ്രാർത്ഥിച്ചിട്ട്. ഞാൻ എക്സാമിന് പോയത് കാശ് രൂപം കൊണ്ട് പോയിട്ടാണ്. എക്സാം ഫുൾ എഴുതിയപ്പോൾ കാശ് രൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ച് എക്സാം എഴുതി. ഫസ്റ്റ് പേപ്പറൊന്നും എനിക്ക് ആക്ച്വലി ഫുൾ കവർ ചെയ്യാൻ ടൈം പോലും കിട്ടിയില്ലായിരുന്നു. ഞാൻ പഠിച്ചതിനൊന്നും ക്വസ്റ്റ്യൻസ് തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ടഫ്, പൊതുവേ ഫസ്റ്റ് പേപ്പർ എല്ലാവർക്കും ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതെല്ലാം സബ്ജക്ട്സുകാർക്കും ഫസ്റ്റ് പേപ്പർ സെയിം ആണ്. അപ്പോൾ പൊതുവേ ആദ്യത്തെ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു പേപ്പർ ഇത്തിരി ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു. എനിക്കും ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ടഫായിരുന്നു, പക്ഷെ എനിക്ക് പേടിയില്ല, മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാതാവ് എനിക്കത് പാസ്സാക്കി തരും. അതിനുശേഷം സെക്കൻഡ് പേപ്പർ എക്സാം എഴുതി. അത് കമ്പാരിറ്റീവ്ലി ഇത്തിരി ഈസി ആയിരുന്നു. ഈസി ആണെങ്കിലും നമ്മളെല്ലാം സിലബസ് കവർ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് പേപ്പർ എളുപ്പം തോന്നി. പക്ഷെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല കട്ട് ഓഫ് കടക്കുമെന്നൊന്നും.
എക്സാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. ഞാൻ വീട്ടിൽ പറഞ്ഞത് എനിക്ക് പേപ്പർ അത്ര എളുപ്പം തോന്നിയിട്ടില്ല, പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് മാതാവ് എനിക്കത് പാസ്സാക്കി തരും, അങ്ങനെ തന്നെയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃപാസനത്തിൽ വന്നിട്ടുണ്ട്, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, മാതാവിനോടൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് ടഫായിരുന്നു, പക്ഷെ മാതാവ് അത് കടത്തി തരും എന്ന് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. സാധാരണ ഒരു എക്സാമിന് റിസൾട്ട് വരുമ്പോൾ എനിക്ക് റിസൾട്ട് ഓപ്പൺ ചെയ്ത് നോക്കാൻ ഭയങ്കര ടെൻഷനാണ്. ഞാൻ ചിലപ്പോൾ അമ്മോട് നോക്കാൻ പറയും, അങ്ങനെ അത്രയും ടെൻഷനുള്ള ആളാണ്. ഇപ്പോൾ ഇതിനും നന്നായി പഠിച്ചിട്ട് എഴുതിയ എക്സാംസ് പോലും എനിക്ക് ഓപ്പൺ ചെയ്യാൻ പേടിയുള്ള ആളാണ്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഞാൻ പകുതിയുടെ പകുതി പോലും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. എൻ്റെ എല്ലാ കോൺഫിഡൻസും മാതാവിലായിരുന്നു. അമ്മോട് ഞാൻ പറഞ്ഞ എപ്പോഴും പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യണ മുന്നേ ഞാൻ അമ്മോട് പറയും, അമ്മയ്ക്കറിയാലോ എനിക്ക് ഇത്രയേ ഉള്ളൂ എൻ്റെ കയ്യിൽ, അമ്മ ഹെൽപ്പ് ചെയ്യാണ്ട് എന്തായാലും ഇതെനിക്ക് കടക്കാൻ പറ്റില്ല, അമ്മ എന്നെ സഹായിച്ചേ പറ്റൂ എന്ന് ഞാൻ അതങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. എന്നാ വെച്ചാൽ നമുക്ക് ടോപ്പിക്സ് ഓർമ്മയില്ല, ഇത്ര ഒരു ഗ്യാപ്പ് വന്നുകൊണ്ട് എവിടെ നിന്ന് തുടങ്ങണം, ഏതൊക്കെയാണ് നോക്കേണ്ടത് എന്നുള്ളൊരു മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ മാതാവിനോട് പ്രാർത്ഥിച്ച് തുടങ്ങുന്ന ഒരു ദിവസം എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്ക് പറ്റണ പോലെ ഞാൻ നോക്കും, പഠിക്കാൻ പറ്റണ കാര്യങ്ങൾ പഠിക്കും. എക്സാം എഴുതി തിരിച്ചു വന്നു. റിസൾട്ട് 2 ദിവസം മുന്നാണ് വന്നത്. അപ്പോഴും ടെൻഷനൊന്നുമില്ല. റിസൾട്ട് വന്നു, ഓക്കെ. ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കുരിശ് വരച്ചു, കാശ് രൂപം കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ റിസൾട്ട് ഓപ്പൺ ചെയ്തത്. സാധാരണ ഒക്കെ എനിക്ക് നോക്കാൻ തന്നെ പേടിയാണ് റിസൾട്ട്, ഇതൊരു പേടിയില്ല, എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ പാസ്സായിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ പാസ്സായിട്ടുണ്ട്, നല്ല പേഴ്സൻറ്റേജോട് കൂടി തന്നെ, ഞാൻ വിചാരിക്കണേക്കാളും കൂടുതൽ നല്ല പേഴ്സൻറ്റേജ് കൂടെ ഞാൻ സെറ്റ് ക്ലിയർ ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരി നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, പത്രം കൊടുക്കുക, അമ്മയുടെ കൂടെ ചെന്ന് പത്രം കൊടുക്കാറുണ്ട് പള്ളിയിലും, അതുപോലെ തന്നെ പുറത്ത് ജില്ലാ ആശുപത്രിയിലൊക്കെ പോയിട്ട് പത്രം കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തി, ഞങ്ങളവിടെ തൃശ്ശൂർ അത്താണിയിൽ മേഴ്സി ഹോം ഉണ്ട്, രോഗികളായിട്ടൊരു കിടക്കുന്നത്, അവിടെ പോയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ അവരുടെ ഫുഡ് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ 2 ആഴ്ച കൂടുമ്പോൾ പൊതിച്ചോറ് ഞങ്ങൾ തൃശ്ശൂർ അവിടെ പോയിട്ട് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് കാരുണ്യ പ്രവൃത്തികളും ഞാൻ അമ്മയുടെ കൂടെ ചെയ്യാറുണ്ട്. അതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യങ്ങളായിരുന്നു കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഒരു ആത്മീയ ജീവിതത്തിൽ ഒത്തിരി വളരാൻ ഈ ഉടമ്പടിയിലൂടെ എനിക്ക് അതാണ് എനിക്ക് ഏറ്റവും എടുത്ത് പറയാനുള്ളത്. ഇപ്പോൾ ഈ സെറ്റ് കിട്ടി എന്നുള്ളത് ജസ്റ്റ് എനിക്ക് ഞാനത് കിട്ടുമ്പോൾ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ നമ്മോട് നേർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്പർശിച്ചിട്ടുള്ളത് ആത്മീയമായ ജീവിതത്തിൽ എനിക്ക് ഒത്തിരി വളരാൻ പറ്റി. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഈശോയോട് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാനും, എന്തൊരു കാര്യം ഉണ്ടെങ്കിൽ എനിക്ക് എന്തൊരു ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിലും ഈശോയോട് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ അങ്ങനെയുള്ളൊരു ലെവലിലേക്ക് ഉയരാൻ പറ്റി എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. എൻ്റെ ജോലി സംബന്ധമായിട്ടും നീ ഒന്ന് പ്രാർത്ഥിച്ചോളൂ. അപ്പം അത് തന്നെ എനിക്ക് കേൾക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ടല്ലോ പ്രാർത്ഥിക്കാൻ, അതൊക്കെയാണ് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ഇവിടെ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സിന് ഒത്തിരി കാര്യങ്ങൾ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അവരുടെ അടുത്ത് പറയും, അവിടെ ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് നന്ദി പറയണം എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി ചെറുതും വലുതായിട്ട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒത്തിരി നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം 15:2 നാം വായിക്കുന്നു. കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു, അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. വിനയ നമ്മുടെ മുമ്പിൽ തൻ്റെ വ്യക്തിജീവിതത്തിൽ അമ്മ മാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ജീവിതം നയിക്കുകയും ചെയ്തതിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അവരുടെ ഏറ്റവും പ്രത്യേകതയുള്ളത് ഉടമ്പടി എങ്ങനെ ജീവിക്കണം എന്ന് നന്നായി നമ്മോട് അവൾ പറയുന്നുണ്ട്. ഉടമ്പടിയുടെ നിബന്ധനകൾ നമുക്കറിയാം. അത് അനുദിനമുള്ള ദിവ്യബലിയിലെ പങ്കുചേരൽ, രണ്ടാഴ്ചയിലൊരിക്കലുള്ള കുമ്പസാരം, അരമണിക്കൂറുള്ള വചനവായന, കാരുണ്യപ്രവൃത്തികൾ, ആഴ്ചയിലൊരു ദിവസമുള്ള ഉപവാസം, അതോടൊപ്പം ദൈവത്തെ അറിയിക്കുവാനും ദൈവത്തെ അറിഞ്ഞവരെ അതിലാഴപ്പെടുത്തുവാനുമുള്ള പ്രേക്ഷിത പ്രവൃത്തി. ഇതിലേക്ക് നമ്മൾ അറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നമ്മൾ പങ്കുചേരുമ്പോഴാണ് ഉടമ്പടിയിൽ നമ്മൾ ജീവിച്ചു തുടങ്ങുക. അതോടൊപ്പം ഉടമ്പടിയിൽ ഉപേക്ഷിക്കുവാനായിട്ട് നമ്മളോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടോ? ഏതൊക്കെ മേഖലകളിലാണോ നമ്മൾ വല്ലാതെ പാപാവസ്ഥയിലായി പോവുക? നമ്മുടെ സ്വഭാവത്തിൽ പെരുമാറ്റത്തിലുള്ള ദോഷകരമായ കാര്യങ്ങൾ എന്തൊക്കെയാണോ? നമ്മുടെ മനോഭാവങ്ങളിലും താല്പര്യങ്ങളിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും ദൈവഹിതത്തിന് ചേരാത്തതുമായി എന്തൊക്കെയുണ്ടോ അവ അത് കണ്ടെടുത്ത തിരിച്ചറിവോടുകൂടി ഉപേക്ഷിക്കുവാനുള്ള സന്നദ്ധത നമ്മൾ പരസ്യമായിട്ട് അറിയിക്കുകയാണ് ഉടമ്പടി പത്രത്തിൽ ഇവ ഉപേക്ഷിക്കുന്നു എന്നതിലൂടെ. ഇത് നാം എഴുതി ഈ ഉടമ്പടിയുടെ കൃപാസനം നിക്ഷേപത്തെ നമ്മൾ സൂക്ഷിക്കുമ്പോൾ നമ്മളതിലൂടെ ആഗ്രഹിക്കുക, എൻ്റെ ജീവിതത്തെ ഇനി അമ്മ മാതാവിന് ഉടമപ്പെടുത്തുന്നു. അമ്മ മാതാവാണ് ഈ നിമിഷം മുതൽ എൻ്റെ ജീവിതത്തെ ഇനി ഉയർത്തുവാനുള്ളത്. അമ്മ മാതാവാണ് തിരുക്കുമാരനോട് ഈ നിമിഷം മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ ഏതൊരു പ്രശ്നത്തെയും ഞാൻ എഴുതി സമർപ്പിച്ചിരിക്കുന്ന നിയോഗത്തിലും എനിക്ക് ഉത്തരമായി തീരുവാനുള്ളത്. ആ ഒരു അമ്മ മാതാവ് ഉത്തരമായി തീരുന്ന അനുഭവങ്ങളാണ് ഓരോ ജീവിത സാക്ഷ്യമായി ഓരോരുത്തരും നമ്മുടെ മുമ്പിൽ ഇവിടെ പങ്കുവെക്കുന്നത്. മകൾ നയിച്ച ഉടമ്പടി ജീവിതത്തിൻ്റെ വിശ്വസ്തത, അമ്മയിലൂടെ ലഭിച്ച ഉടമ്പടി ജീവിതത്തിലേക്കുള്ള പ്രചോദനം, ഒപ്പം കർത്താവിൻ്റെ സാക്ഷിയായി മറ്റുള്ളവർക്ക് വിശ്വാസം കൈമാറുവാൻ പറ്റുന്ന വിധത്തിൽ തൻ്റെ ജീവിതം വളർത്തുവാൻ വേണ്ടി ലഭിച്ച വലിയ ബോധ്യങ്ങൾ, അതിനെക്കുറിച്ച് മകൾ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവപിതാവിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.